നമസ്കാരം. ഇല്ലത്ത് നിന്ന് പോരാൻ പോന്നു, കൊല്ലത്തൊട്ട് എത്തിയതുമില്ല. ഇതാണ് മുക്കം ഉമർ ഫൈസിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. സമസ്തയുടെ മുഷാവറ അംഗമായി ഇരുന്നു കൊണ്ട് അദ്ദേഹം അന്ധമായ ലീഗ് വിരോധം കാണിച്ചു. അതുപോലെ തന്നെ CPM-നോട് അന്ധമായ സ്നേഹവും കാണിച്ചു. ഇത് വലിയ വിവാദമായിരുന്നു. തിരഞ്ഞെടുപ്പ് ഘട്ടമായതിനാൽ ലീഗിന്റെ ഉന്നത നേതാക്കന്മാരൊന്നും ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണവും രേഖപ്പെടുത്തിയില്ല. എന്നാൽ സമസ്തയ്ക്കുള്ളിൽ നിന്ന് തന്നെ ഉമർ ഫൈസി നടത്തിയ പല പരാമർശങ്ങൾക്കും എതിരായിട്ടുള്ള ശബ്ദങ്ങൾ ഉയർന്നു വന്നു. ജിഫ്രി തങ്ങൾ ഇദ്ദേഹത്തിന്റെ നിലപാടുകളെ തള്ളിക്കളഞ്ഞു. അത് സമസ്തയുടെ നിലപാടല്ല എന്ന് ആദ്യമേ പറഞ്ഞു. അതിനുശേഷം പല സമസ്തയുടെ നേതാക്കന്മാരും ഉമർ ഫൈസിക്കെതിരെ രംഗത്തെത്തി. എന്തായാലും ഇപ്പോഴിതാ ഇവിടെ സാക്ഷാൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊരു പ്രതികരണം നടത്തിയിരിക്കുന്നു. ലീഗിലെ ആഭ്യന്തര കാര്യങ്ങൾ എന്തായാലും ഉമർ ഫൈസി നോക്കണ്ട. ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആരായിരിക്കണം എന്ന് തീരുമാനിക്കാൻ അതിനുള്ള സംവിധാനം ലീഗിനകത്തുണ്ട്. ലീഗിന് കൗൺസിലുണ്ട്. ആ കൗൺസിൽ കൂടി കാര്യങ്ങൾ തീരുമാനിക്കും. സാധാരണ രീതിയിൽ ഇത്തരം വിഷയങ്ങളിൽ സമസ്ത ഇടപെടാറില്ല, അത്തരത്തിലൊരു രീതിയില്ല. എന്നാൽ സമസ്തയുടെ നിലപാടുകൾക്ക്, നയങ്ങൾക്ക് വിരുദ്ധമായാണ് ഇപ്പോൾ ഉമർ ഫൈസി പ്രവർത്തിക്കുന്നത്. എന്തായാലും ലീഗ് അധ്യക്ഷന്റെ ഈ ഒരു പ്രതികരണം സൗമ്യമായ ഭാഷയിലാണ് അദ്ദേഹം പ്രതികരിച്ചത്. ശക്തമായ ഒരു വാണിംഗ് ആണ് ഉമർ ഫൈസിക്ക് സൗമ്യമായ ഭാഷയിലൂടെ സാദിഖ് അലി തങ്ങൾ കൊടുത്തത്. അതോടൊപ്പം തന്നെ സൗമ്യമായ ഒരു ഉപദേശവും അതിലുണ്ട്. എന്തായാലും ലീഗ് അധ്യക്ഷന്റെ ഈ ഒരു പ്രതികരണം ബാക്കിയുള്ള പ്രവർത്തകർക്ക് വേണ്ടിയുള്ള ഒരു പച്ചക്കൊടി വീശലാണ്. ലീഗ് ശക്തമായ രീതിയിൽ തന്നെ ഉമർ ഫൈസിക്കെതിരെ തിരഞ്ഞതാണ്. MSFന്റെ ഒരു സംസ്ഥാന നേതാവ് ഉമർ ഫൈസിക്കെതിരെ ചില പ്രതികരണങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയിരുന്നു. അതുപോലെ ഉമർ ഫൈസിയുടെ നിലപാടുകൾക്കെതിരെ പല ഭാഗങ്ങളിൽ നിന്നും ശക്തമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ ഉയർന്നു വന്നിരുന്നു. എന്തായാലും ഇപ്പോഴത്തെ ഈ ഒരു പ്രതികരണം, അതായത് സാദിഖ് അലി തങ്ങളുടെ തിരക്കുകളൊക്കെ ഒഴിഞ്ഞു, കാര്യങ്ങളൊക്കെ അവസാനിച്ചു, സ്വസ്ഥമായിരിക്കുന്ന സമയത്ത് സാദിഖ് അലി തങ്ങൾ നടത്തിയ ഈ ഒരു പ്രതികരണം അത് അണികൾക്ക് വലിയ രീതിയിലുള്ള ഒരു ആവേശമുണ്ടായിട്ടുണ്ട് ഈ വിഷയത്തിൽ. അവർ അടങ്ങിയിരിക്കുകയായിരുന്നു. ഏത് ഭാഗത്തേക്കാണ് പോകേണ്ടത്, ഏത് രീതിയിലാണ് പ്രതികരിക്കേണ്ടത്, ഇനി പ്രതികരിച്ചാൽ കുഴപ്പമാവുമോ, പ്രതികരിച്ചില്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ, ഇതൊക്കെ ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് സാദിഖ് അലി തങ്ങൾ ഇപ്പോൾ ഒരു പച്ചക്കൊടി വീശിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന്, സാധാരണ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് പോലും ഉമർ ഫൈസിക്കെതിരെ ശക്തമായ രീതിയിലുള്ള ആക്രമണങ്ങൾ, ഒരു കടന്നാക്രമണം തന്നെ ഉണ്ടാകാനുള്ള സാധ്യത മുന്നിൽ കാണേണ്ടിയിരിക്കുന്നു. അതിന്റെ ഒരു തുടക്കമായി ഇവിടെ സാദിഖ് അലി തങ്ങളുടെ ഒരു പ്രതികരണത്തിൽ നമുക്ക് നോക്കിക്കാണേണ്ടി വരും. നേരത്തെ ജിഫ്രി തങ്ങൾ ഇത് സമസ്തയുടെ നിലപാടല്ല എന്ന് പറഞ്ഞ് ഉമർ ഫൈസിയെ തള്ളി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സമസ്തക്കകത്ത് നിന്ന് പലരും ഉമർ ഫൈസിയുടെ നിലപാടുകളെ വിമർശിച്ചിരുന്നു.
സമസ്തയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളുമുണ്ട്. ലീഗുണ്ട്, കോൺഗ്രസ് ഉണ്ട്, CPM ഉണ്ട്. ഏറ്റവും കൂടുതൽ എടുക്കുകയാണെങ്കിൽ അത് ലീഗുകാർ തന്നെയായിരിക്കും, അതിൽ തർക്കമൊന്നുമില്ല. ലീഗിന്റെ പ്രവർത്തകർ, മിക്കവാറും പ്രവർത്തകരൊക്കെ സമസ്തയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ്, കാലങ്ങളായി അങ്ങനെ തന്നെയാണ്. എന്നാൽ അത്തരത്തിൽ ഭൂരിഭാഗമുള്ള ആളുകളെയാണ് ഉമർ ഫൈസി തുടർച്ചയായി കടന്ന് ആക്രമിച്ചുകൊണ്ടിരുന്നത്. മാത്രമല്ല, ഉമർ ഫൈസിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് MV Jayarajan Umar ഫൈസിയുടെ വീട്ടിലേക്ക് വന്ന ഒരു സാഹചര്യവും ഉണ്ടായി. അപ്പോഴൊക്കെ മൗനം പാലിച്ച, സംയമനം പാലിച്ച ലീഗുകാരാണ് ഇപ്പോൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങൾ അത് ഉമ്മർ ഫൈസിക്കെതിരായിട്ടുള്ള ആക്രമണങ്ങളുടെ ദിവസങ്ങളായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. കഴിഞ്ഞ ദിവസം സുപ്രഭാതം ഡയറക്ടറും അതുപോലെ തന്നെ സമസ്തയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില ആളുകളുമൊക്കെ ഉമർ ഫൈസിക്കെതിരെ വളരെ രൂക്ഷമായ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ഉമർ ഫൈസിക്കെതിരായിട്ടുള്ള പല നേതാക്കന്മാരുടെയും സന്ദേശങ്ങൾ അത് കറങ്ങി നടക്കുന്നുണ്ട്. പല FB പോസ്റ്റുകളുണ്ട്. അതുപോലെ തന്നെ ഈ അടുത്ത കാലത്ത് ഉമർ ഫൈസിയുമായി ബന്ധപ്പെട്ട് ചില വീഡിയോകൾ, അദ്ദേഹം ഒരാളെ ആക്രമിക്കുന്നതിന് വേണ്ടി മുതിരുന്ന ഒരു വീഡിയോയാണ്, അതൊക്കെ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. പഴയ പഴയ പല സംഭവങ്ങളും എടുത്ത് കുത്തിപ്പൊക്കി ഉമർ ഫൈസിക്കെതിരെ പല നീക്കങ്ങളും നടക്കുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ, ഞാൻ പറഞ്ഞല്ലോ, സാദിഖ് അലി തങ്ങളുടെ ഈ ഒരു പരാമർശം, ഈ ഒരു പ്രതികരണം വന്ന സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ ആക്രമണം ശക്തമാകും. ഇതുവരെ നടന്നതൊന്നുമല്ല, ഇനി നടക്കാനിരിക്കുന്നതാണ് യഥാർത്ഥ പൂരം എന്ന ഒരവസ്ഥയിലേക്ക് ഇവിടെ ലീഗ് സമസ്ത തർക്കം എത്തിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.